Hi friends, welcome back to our channel. അപ്പോൾ ARK വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് സങ്കടം, എന്നാൽ അത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അത് വേണമെന്ന് തോന്നിയത് കൊണ്ടാട്ടോ നമ്മൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു കാര്യമാണെന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുവരെ മാറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൻ്റെ പേര് ഞാനിപ്പോൾ ARK വ്ളോഗ്സിലേക്ക് സ്വാഗതം എന്നാട്ടോ പറഞ്ഞു. പക്ഷേ ചിലപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ചാനലിൻ്റെ പേര് മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അത് പറയട്ടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര്, അതായത് ARK vlogs എന്നുള്ള പേര് നമ്മൾ മാറ്റണം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടതേ ഉള്ളൂ ARK വ്ളോഗ്സിൻ്റെ ഫുൾ ഫോം ഒക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മൾ ARK vlogs മാറ്റുവാണ്. എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാപ്പി പറഞ്ഞു നമുക്ക് കുറേ നാളായിട്ട് നമുക്കിങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല. അപ്പം നമ്മുടെ ഒരു ചിന്ത അല്ലെങ്കിൽ നമ്മുടെ ഒരു തോട്ടാണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ തെറ്റായിരിക്കാം, ചിലപ്പോൾ ശരിയായിരിക്കാം. എന്തായാലും നമ്മുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് വാപ്പി ഇങ്ങനെ പറഞ്ഞു എന്തായാലും ചാനലിൻ്റെ പേര് മാറ്റി ARK ആ പേര് അത് നമ്മുടെ പേരിൽ തുടങ്ങുന്നതാവും കുറച്ചും കൂടെ നല്ലത്, അതുകൊണ്ട് ചാനലിൻ്റെ പേര് മാറ്റാൻ പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ ചാനലിൻ്റെ പേര് മാറ്റാൻ പോവാണ്. ARK vlogs എന്നുള്ളത് Ansiya's Vlog എന്നാക്കണം. മാത്രമല്ല ഇപ്പം ഞാൻ കൂടുതലും ഞാനാണ് വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പം ഫാമിലി പോയി എന്നല്ല കേട്ടോ, ഞാനാണ് ഇപ്പോൾ വീഡിയോസ് കൊണ്ടുവന്നത്. അപ്പം വാപ്പി പറഞ്ഞു എന്നെ Ansiya's Vlog എന്നിട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചാനലിൻ്റെ പേര് മാറ്റാൻ പോവാണ്. ഇതുവരെ ഈ വീഡിയോ എടുക്കുന്നവരെ ഞാൻ മാറ്റിയിട്ടില്ല. ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന സമയത്ത് ചിലപ്പം ഒരു പക്ഷേ മാറ്റിയിട്ടുണ്ടായിരിക്കാം. എന്തായാലും നമ്മൾ മാറ്റും. ചാനലിൻ്റെ പേര് Ansiya's Vlog. അപ്പോൾ ഒഫീഷ്യലായിട്ട് നമ്മൾ റിവീൽ ചെയ്തിരിക്കുന്നു നമ്മുടെ ചാനലിൻ്റെ പേരിനി Ansiya's Vlog എന്നായിരിക്കും. അപ്പം എന്തോ ഒരു ഇതുപോലെ കേട്ടോ. കാരണം നമ്മൾ കുറേ വർഷമായില്ലേ, കാരണം നമ്മൾ ഇൻസ്റ്റഗ്രാം IDയും ARK വ്ളോഗ്സിൽ തന്നെയായിരുന്നു ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതും എന്താ പറയുക, അത് എന്തോ അങ്ങ് പഴകിയ പോലെ ആ പേര്. അപ്പോൾ പെട്ടെന്ന് മാറ്റുന്നതെന്ന് പറഞ്ഞപ്പോൾ എന്തോ പോലെ തോന്നി. ഞാനിപ്പോഴും ഇവിടെ ചോദിച്ചു, ഉമ്മി മാറ്റണോ മാറ്റണോ, പിന്നെ വിചാരിക്കും ആ മാറ്റാം, അതായിരിക്കും നല്ലത്, കുറച്ചും കൂടെ അതാവും നല്ലതെന്ന് വിചാരിച്ചിട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്തായാലും കൺഫേം ചെയ്ത് മാറ്റാന്നുള്ളത്. അപ്പോൾ നമ്മൾ മാറ്റാൻ പോവാണ് പേര്. അതൊന്ന് പറയാൻ വേണ്ടി വന്നിട്ട് കുഞ്ഞു വീഡിയോ ആയിരുന്നു, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഇനി വരുന്ന വീഡിയോയിൽ welcome to Ansiya's Vlog എന്നായിരിക്കും പറയുന്നത്. ഇതുവരെ ARK വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി തൊട്ട് Ansiya's Vlog എന്നായിരിക്കും. അപ്പോൾ എന്താ ഇനി പറയാനുള്ള, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാത്രിയായിട്ട് വീഡിയോ എടുക്കുന്നത്. ഞാൻ പൊസിഷൻ ഒന്ന് മാറ്റി റൂമിൽ നിന്ന് ഞാൻ സിറ്റ് ഔട്ടിലോട്ട് വന്നു. അപ്പോൾ നീ കണ്ടോ, നല്ല രാത്രിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റുവാണ്, അത്രേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയൊക്കെയോ പറയണമെന്നുണ്ട്, ഒന്നും പറയുന്നില്ല. നമ്മുടെ വീഡിയോയ്ക്ക് ഒട്ടും ലെങ്ത് ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ആ 1K subscribers ആക്കിയാലും വാച്ച് അവർ ഫില്ലാവുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മുടെ വീഡിയോസിന് ശരിക്കും വ്യൂവേഴ്സ് കുറവാണ്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വീഡിയോ അല്ലേ ഉള്ളൂ, 6 മിനിറ്റോ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ വീഡിയോ ഒന്നും 7 മിനിറ്റിൽ കൂടുതൽ 6, 6.5 മിനിറ്റ് കൂടുതൽ, 7 മിനിറ്റ് കൂടുതൽ പോകുന്നില്ല. അപ്പോൾ അത്രയെങ്കിലും ഇനി കാണണമെന്ന് നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ വീഡിയോ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടൊന്ന് കറങ്ങി അടിച്ചിട്ട് വരുമ്പോഴത്തേക്കും അതായിക്കോളൂ. എന്തായാലും നമ്മുടെ ചാനലിൻ്റെ പേര് മാറ്റുകയാണ്, അത് പറയാൻ വന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനി ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഇനി തൊട്ട് അൻസിയാസ് വ്ലോഗിൽ പുതിയ വീഡിയോസ് വരുന്നതായിരിക്കും അല്ലേ? അപ്പോൾ ഇനി തൊട്ട് അൻസിയാസ് വ്ലോഗിൽ പുതിയ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. Ansiya's Vlog എന്ന് വെച്ചാൽ ഈ ചാനൽ തന്നെ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.